ഒമാനിൽ ഇപ്പോൾ തണുത്ത കാലാവസ്ഥയാണ്. ദേശീയ ദിന അവധി കൂടി ലഭിച്ചതോടെ കുടുംബങ്ങളും കൂട്ടായ്മകളും ക്യാമ്പിങ്ങുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. പർവ്വത പ്രദേശങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ജബൽ അഖ്ദർ, JebelShams തുടങ്ങിയ ഇടങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കാണാം. ബീച്ചിൽ മനോഹരമായ രാത്രികൾ ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് റാസൽ ഹദ്ദ്, തെക്ക് സലാല, മുക്സൈൽ അല്ലെങ്കിൽ മസീറ ദ്വീപ് എന്നിവയുമുണ്ട്. മരുഭൂമിയിലാണ് ക്യാമ്പിംഗ് ആഗ്രഹിക്കുന്നതെങ്കിൽ റിമാൽ അൽ ഷർക്കിയ, റോബാൻ ഖാലി എന്നീ പ്രദേശങ്ങളാണ് കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത്. അതേസമയം ക്യാമ്പിങ്ങിനൊരുങ്ങുന്നവർക്ക് അധികൃതർ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആരോഗ്യം, പരിസ്ഥിതി, സുരക്ഷ, നഗരത്തിന്റെ സൗന്ദര്യം സംരക്ഷിക്കൽ തുടങ്ങിയവ കണക്കിലെടുത്താണ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. പെർമിറ്റില്ലാതെ ക്യാമ്പ് ചെയ്താൽ പിഴ ചുമത്തും. സൈറ്റ് വൃത്തിയായി സൂക്ഷിക്കണം. ക്യാമ്പിങ്ങിന് ശേഷം ഒരടയാളവും അവശേഷിപ്പിക്കരുത്. അധികാരികളുടെ ദിശാസൂചനകളും നിർദ്ദേശങ്ങളും പാലിക്കണം. നിയന്ത്രിതമോ അപകടകരമോ ആയ പ്രദേശങ്ങളിലേക്ക് കടക്കരുത്. സൈറ്റിൽ ഒരു തരത്തിലുമുള്ള നിരപ്പാക്കലും അനുവദിക്കില്ല. മാലിന്യങ്ങൾ കത്തിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യരുത് തുടങ്ങിയവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. MediaOne, Muscat.